മോഹൻലാലിന്റെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് സിനിമയാണ് പവിത്രം. പവിത്രം എന്ന സിനിമയിൽ മോഹൻലാലിന്റെ അനുജത്തിയായ മീനാക്ഷി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് പ്രമുഖ നടി വിന്ദുജ മേനോനായിരുന്നു. വിന്ദുജ പവിത്രം എന്ന സിനിമയ്ക്ക് ശേഷം ധാരാളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും പവിത്രം എന്ന ഒരൊറ്റ സിനിമയിലൂടെയാണ് താരം മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയത്. നൃത്തലോകത്ത് തിരക്കിലായ വിന്ദുജ ഇടയ്ക്കൊക്കെ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ എത്താറുണ്ട്. മോഹൻലാലിന്റെ തന്നെ സൂപ്പർ ഹിറ്റ് സിനിമയായ പിൻഗാമി എന്ന സിനിമയിലും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് വിന്ദുജ മേനോൻ തന്നെയായിരുന്നു. ഇപ്പോൾ സിനിമയിലൊന്നും സജീവമല്ലാത്ത വിന്ദുജ കുടുംബത്തോടൊപ്പം താരസംഗമങ്ങളിലേക്ക് എത്താറുണ്ട്. അങ്ങനെയാണ് താരത്തിനെക്കുറിച്ച് ഇപ്പോൾ മലയാളികൾക്ക് അറിയാവുന്നത്. ഇപ്പോൾ ഇതാ വിന്ദുജയുടെ മകൾ നേഹയ്ക്ക് സംഭവിച്ച ഒരു അപകട വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. അമ്മയെയും അമ്മുമ്മയെയും പോലെ തന്നെ പഠനത്തിലും നൃത്തത്തിലും മിടുക്കിയായ നേഹ കഴിഞ്ഞ വർഷമായിരുന്നു ഉപരിപഠനത്തിനു വേണ്ടി ഓസ്ട്രേലിയയിലേക്ക് പോയത്. ഏതൊരു നല്ല അമ്മയ്ക്കും അച്ഛനും മക്കൾക്ക് എന്തൊരു ചെറിയ അസുഖം വന്നാലും അവരുടെ അരികിലേക്ക് എത്താതെ സമാധാനമുണ്ടാകില്ല. അത്തരത്തിലൊരു അമ്മ തന്നെയാണ് വിന്ദുജ മേനോനും. അമ്മയുടെയും അച്ഛന്റെയും സാന്നിധ്യം തന്നെയാണ് ഏതൊരു മക്കളുടെയും ഏറ്റവും വലിയ ആശ്വാസവും. മകൾ നേഹയ്ക്ക് ചെറിയൊരു പരിക്ക് പറ്റിയപ്പോഴേക്കും വിന്ദുജ എന്ന അമ്മ മകളുടെ അടുത്തേക്ക് ഓടിയെത്തി. മകളുടെ അടുത്തെത്തിയതിനു ശേഷം പരിക്ക് പറ്റി അമ്മ ഓടിയെത്തി എന്ന ക്യാപ്ഷനുമായിട്ട് മകളുടെ കയ്യിൽ ഒരു ചെറിയ ചുടുചുംബനം നൽകിക്കൊണ്ട് താരം പങ്കുവച്ച ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. മക്കൾക്ക് എന്തൊരു ചെറിയ പരിക്ക് പറ്റിയാലും അമ്മയ്ക്കത് സഹിക്കാവുന്നതിലും ഏറെയാണ്. അമ്മമാരുടെ സാമീപ്യം മക്കളും ആഗ്രഹിക്കും. നേഹയ്ക്ക് വലിയ പരിക്കുകളൊന്നും ഇല്ല എന്ന് ഫോട്ടോയിൽ നിന്നും തന്നെ വ്യക്തമാണ്. കയ്യിനെന്തോ ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. വലിയ ഗുരുതരമായ പരിക്കുകളൊന്നും അല്ല എങ്കിലും പറ്റിയ ചെറിയ പരിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഭേദമാകട്ടെ എന്നാണ് ആരാധകരെല്ലാവരും കമന്റ് ബോക്സിലൂടെ പ്രാർത്ഥിക്കുന്നത്. തന്നോളം വളർന്ന വലിയൊരു മകളാണ് വിന്ദുജ മേനോന് ഇന്നുള്ളത്. എങ്കിലും മലയാളികൾക്ക് പഴയ മോഹൻലാലിന്റെ അനുജത്തിയായിട്ട് തന്നെയാണ് വിന്ദുജ മേനോനെ ഇന്നും കാണാൻ സാധിക്കുക. ചേട്ടച്ചന്റെ കുഞ്ഞുപെങ്ങൾ. വിവാഹത്തിന് ശേഷം വിന്ദുജ സിനിമകളിലൊന്നും ഇല്ലായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലാണ് വിന്ദുജ അവസാനമായി അഭിനയിച്ചത്. എങ്കിലും ഇന്നും മലയാളികൾക്ക് പ്രിയങ്കരിയാണ് വിന്ദുജ മേനോൻ.